മുസ്ലിം മാനേജ്മെന്റ് പ്രവർത്തിക്കുന്ന ഒന്ന് സിറാജിലും ഒന്ന് സുപ്രഭാതത്തിലും, രണ്ട് മുസ്ലിം മാനേജ്മെന്റാ. ആ രണ്ട് പത്രങ്ങൾ മാത്രമേ ഇവർ വാർത്ത കൊടുത്തുള്ളൂ. അതിന്റെ ഒരു കാരണമായി ഇവർ പറയുന്നത്, എം ബി രാജേഷ് പറയുന്നത്, ചിലവ് കുറഞ്ഞ പത്രം, അതായത് കുറച്ച് പൈസ കൊടുത്ത് പത്രത്തിൽ പരസ്യം ചെയ്യാൻ പറ്റുന്ന പത്രം അത് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് കൊടുത്തതെന്ന്. അപ്പോൾ ഒരു മറു ചോദ്യം, ദേശാഭിമാനി ഉണ്ടായിരുന്നല്ലോ, ഫ്രീ ആയിട്ട് കൊടുക്കായിരുന്നല്ലോ, എന്തുകൊണ്ട് ദേശാഭിമാനി കൊടുത്തില്ല? ഏ അവിടെ എന്താണ് ഈ പരസ്യത്തിന്റെ ആവശ്യമില്ല? പാലക്കാട് ദേശാഭിമാനിക്ക് സർക്കുലേഷൻ ഇല്ലേ? ഏ ഇവിടെയുള്ള സഖാക്കന്മാരുടെ നാണവും മാനവും, അല്ലെങ്കിൽ സഖാക്കന്മാരായി നിൽക്കുന്ന നേതാക്കന്മാരുടെ നാണവും മാനവും ഒക്കെ എവിടെ പോയി? ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ളൊരു തെരഞ്ഞെടുപ്പ് നിങ്ങൾ ഈ രീതിയിൽ അഭിമുഖീകരിച്ചിട്ടില്ലല്ലോ. നിങ്ങൾക്ക് എന്താണ് പറ്റിയത്? തോറ്റുകൊണ്ടിരിക്കുന്നതിന്റെ ഭയമാണോ? എങ്കിൽ പോലും തോൽക്കുന്നുണ്ടെങ്കിൽ അന്തസ്സായിട്ട് തോൽക്കണ്ടേ? ഇനി സന്ദീപ് വാര്യറിലേക്ക് വരാം. അദ്ദേഹം നമുക്കറിയാം, ഒരു വർഗീയ നിലപാട് ഉപേക്ഷിച്ച്, വർഗീയ ശക്തികളിൽ നിന്നും പിന്തിരിഞ്ഞ് അവരെ ഉപേക്ഷിച്ച് ഒരു മതേതരത്വ നിലപാടിലേക്ക് കോൺഗ്രസിലേക്ക് വന്നൊരു മനുഷ്യനാണ്. ഈ ഒരു മാറ്റത്തിൽ എന്തിനാണ് ഇത്രയും അസഹിഷ്ണുത നിങ്ങൾ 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 കാണിക്കുന്നത്? എന്തിനാണ് നിങ്ങൾക്ക് ഇത്ര കലി അതിനോട്? അതിൽ പറഞ്ഞിരിക്കുന്നത് സന്ദീപ് വാര്യർ പിന്നെ ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നത് സിമ്പിൾ വൽക്കരിച്ചു, അതുപോലെ വർഗീയത പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊക്കെയുള്ള ഒറ്റ ഉത്തരം എന്ന് പറയുന്നത്, ഈ ടോയ്ലറ്റ് ഇരിക്കുമ്പോൾ ഒരിക്കലും ടോയ്ലറ്റ് ഇരിക്കുന്ന സമയത്ത് അത്തറിന്റെ സുഗന്ധം പ്രതീക്ഷിക്കരുത്. അത് പ്രതീക്ഷിക്കണമെങ്കിൽ, അത് കിട്ടണമെങ്കിൽ ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് നല്ല ആളുകളുമായി സഹവസിക്കുമ്പോൾ, നല്ല സ്ഥലങ്ങളിലേക്ക് വരുമ്പോൾ ആ ഗന്ധം, ആ അവിടെയുള്ള അത്തറിന്റെ സുഗന്ധം എല്ലാവർക്കും കിട്ടും. സഖാക്കളിൽ ചിലർക്ക് പോലും, ഭൂരിപക്ഷം ആളുകൾക്ക് പോലും അത് ഇഷ്ടമായിട്ടുണ്ട്. പക്ഷേ ആ ഒരു മാറ്റം ഇവിടെയുള്ള ചില നേതാക്കന്മാർക്ക് ചൊറിച്ചിലും കടിയുമാണ്. ബി ജെ പിക്ക് ചൊറിഞ്ഞുവെങ്കിൽ, ബി ജെ പിക്ക് കടിയുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, അദ്ദേഹം അദ്ദേഹം അവരുടെ പാർട്ടിയിൽ നിന്ന് മാറിയിട്ട് അവരെ പാർട്ടി വിമർശി വിമർശിക്കുന്നു എന്നുള്ള നിലപാട് എടുക്കുമ്പോൾ ബി ജെ പിക്ക് ചൊറിയാം. അത് കണ്ട് എന്തിനാണ് സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫിലെ സഖാക്കന്മാർ ഇങ്ങനെ ചൊറിയാൻ നിൽക്കുന്നത്? സന്ദീ നിങ്ങൾക്കറിയാമോ, സന്ദീപ് വാര്യർ ഇന്നലെ ഒരു പ്രസംഗം നടത്തി, സ്ട്രൈക്ക് ചെയ്യുന്നൊരു പ്രസംഗം, ഒരു രണ്ട് സെന്റൻസേ ഉള്ളൂ. അതായത് എന്നെ വിമർശിക്കുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ ഖലീഫ ഉമറിന്റെ ജീവിതത്തിലേക്ക് നോക്കൂ എന്ന്. വളരെ അർത്ഥവത്തായ രണ്ട് വരികളാണത്. ഇന്നലത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടായിരുന്നോ ശ്രീ സന്ദീപ് വാര്യരുടെ? അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടാൽ മാത്രം മതി അദ്ദേഹത്തിന്റെ നിലപാട് മാറ്റത്തിന്റെ അടിയുറച്ച ശബ്ദം എവിടുന്ന് വന്നു, അദ്ദേഹം ഏതൊക്കെ രീതിയിൽ ഇവിടുത്തെ മുസ്ലിം സമുദായത്തെക്കുറിച്ച്, മുസ്ലിമിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ നാവിൽ നിന്നും നല്ല മനസ്സിലായി. അദ്ദേഹം പറഞ്ഞൊരു വാക്ക് കേട്ടു നോക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ള ഒരു പത്രപരസ്യം അല്ലെങ്കിൽ പത്രത്തിലെ വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാകാം. ദേശാഭിമാനിയിലും ജന്മഭൂമിയിലും ഉണ്ടാകാം. അതിനുശേഷം വന്നിരിക്കുന്ന രണ്ട് പത്രങ്ങളിൽ ഒന്ന് സുപ്രഭാതവും ഒന്ന് സിറാജും. രണ്ട് പത്രങ്ങളിലാണ് ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ള ഒരു പരസ്യം ഈ നൂറ്റാണ്ടിൽ വന്നിരിക്കുന്നത്.
സംഭവം വേറൊന്നുമല്ല, കഴിഞ്ഞ പാലക്കാട് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ നിശബ്ദ പ്രചാരണത്തിന്റെ ഭാഗമായി പത്രങ്ങൾ പരസ്യം കൊടുത്തതാണ്. രണ്ട് പത്രങ്ങൾ പരസ്യം കൊടുത്തിട്ടുള്ളൂ. പാലക്കാട്ടെ C P M C P M സ്ഥാനാർത്ഥി, സി പി എമ്മിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വേണ്ടി പരസ്യം കൊടുത്തതാണ്. ഒന്ന് മുസ്ലിം മാനേജ്മെന്റ് പ്രവർത്തിക്കുന്ന, ഒന്ന് സിറാജിലും ഒന്ന് സുപ്രഭാതത്തിലും, രണ്ട് മുസ്ലിം മാനേജ്മെന്റാ. ആ രണ്ട് പത്രങ്ങൾ മാത്രമേ ഇവർ വാർത്ത കൊടുത്തുള്ളൂ. അതിന്റെ ഒരു കാരണമായി ഇവർ പറയുന്നത്, എം ബി രാജേഷ് പറയുന്നത്, ചിലവ് കുറഞ്ഞ പത്രം, അതായത് കുറച്ച് പൈസ കൊടുത്ത് പത്രത്തിൽ പരസ്യം ചെയ്യാൻ പറ്റുന്ന പത്രം അത് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് കൊടുത്തതെന്ന്. അപ്പോൾ ഒരു മറു ചോദ്യം, ദേശാഭിമാനി ഉണ്ടായിരുന്നല്ലോ, ഫ്രീ ആയിട്ട് കൊടുക്കായിരുന്നല്ലോ, എന്തുകൊണ്ട് ദേശാഭിമാനി കൊടുത്തില്ല? ഏ അവിടെ എന്താണ് ഈ പരസ്യത്തിന്റെ ആവശ്യമില്ല? പാലക്കാട് ദേശാഭിമാനിക്ക് സർക്കുലേഷൻ ഇല്ലേ? ഏ ഓക്കെ, ഇപ്പൊ പറഞ്ഞത് അത്രേ ഉള്ളൂ. ഇപ്പൊ നമ്മുടെ അറിയാം, നമ്മുടെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് മാധ്യമ ആ മാധ്യമത്തിന്റെ ഒരു കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. എന്തും വിറ്റ് കാശാക്കാം എന്ന് പറയുന്നത് പോലെ നമുക്കറിയാം, മാധ്യമം, ഹോസ്പിറ്റൽ, സ്കൂളൊക്കെ സർവീസ് ആയിരുന്നു. പക്ഷെ ഇപ്പോ പക്കാ കച്ചവടമാണ്, കച്ചവട നിലപാടാണ്. തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം ആ മാധ്യമങ്ങളും ആ കച്ചവടവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. അതിന്റെ ഒരു ഭാഗം തന്നെയാണ് ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ള ഒരു പത്ര പരസ്യം സിറാജും സുപ്രഭാതവും കൊടുക്കാൻ തയ്യാറായത്. കച്ചവടത്തിന്റെ ഭാഗം മാത്രമാണ്, അല്ലെങ്കിൽ അതിലുപരി മറ്റെന്തെങ്കിലും കളികളുണ്ടോ എന്ന് അറിയില്ല. അത് നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുക എന്താന്നുള്ളത്. ഈ പറഞ്ഞത് പത്രത്തിൽ പണം വാങ്ങിച്ച് എന്തിന്റെയോ നിലപാടിന്റെ പേരിൽ ഏ പരസ്യം കൊടുത്തതിന്. ഇനി പറയാൻ പോകുന്നത് പരസ്യം കൊടുപ്പിച്ച ആളുകളോടാ പറയാൻ പോകുന്നത്. ഇവിടെയുള്ള സഖാക്കന്മാരുടെ നാണവും മാനവും, അല്ലെങ്കിൽ സഖാക്കന്മാരായി നിൽക്കുന്ന നേതാക്കന്മാരുടെ നാണവും മാനവും ഒക്കെ എവിടെ പോയി? ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ളൊരു തെരഞ്ഞെടുപ്പ് നിങ്ങൾ ഈ രീതിയിൽ അഭിമുഖീകരിച്ചിട്ടില്ലല്ലോ. നിങ്ങൾക്ക് എന്താണ് പറ്റിയത്? തോറ്റുകൊണ്ടിരിക്കുന്നതിന്റെ ഭയമാണോ? എങ്കിൽ പോലും തോൽക്കുന്നുണ്ടെങ്കിൽ അന്തസ്സായിട്ട് തോൽക്കണ്ടേ? തോൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്തസ്സായിട്ട് തോക്കൂ. അതല്ലാതെ ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ള കളികൾ കളിച്ചിട്ട് വേണോ തോൽക്കാൻ? ഇതൊക്കെ പൊളിറ്റിക്കൽ പൊളിറ്റിക്സ് ഒരു മാന്യതയുണ്ട്, പൊളിറ്റിക്സിൽ ഗെയിമും ഉണ്ട്. പക്ഷേ മാന്യതയ്ക്കും ഗെയിമിനും അപ്പുറമുള്ള ഒരു ഒരു പൊളിറ്റിക്സ് സംഭവമായി പോയി, അല്ലെങ്കിൽ വൃത്തികെട്ട ഒരു സംഭവമായി പോയി. ഇന്നലെ ഇത് ഈ രണ്ട് പത്രങ്ങളിൽ തെരഞ്ഞു, മുസ്ലിം മാനേജ്മെന്റ് പ്രവർത്തിക്കുന്ന രണ്ട് പത്രങ്ങളെ തെരഞ്ഞുപിടിച്ച് ഈ വാർത്ത കൊടുത്തതിന്റെ കാരണം. ഇനി സന്ദീപ് വാര്യറിലേക്ക് വരാം. അദ്ദേഹം നമുക്കറിയാം, ഒരു വർഗീയ നിലപാട് ഉപേക്ഷിച്ച് വർഗീയ ശക്തികളിൽ നിന്നും പിന്തിരിഞ്ഞ് അവരെ ഉപേക്ഷിച്ച് ഒരു മതേതരത്വ നിലപാടിലേക്ക് കോൺഗ്രസിലേക്ക് വന്നൊരു മനുഷ്യനാണ്. ഈ ഒരു മാറ്റത്തിൽ എന്തിനാണ് ഇത്രയും അസഹിഷ്ണുത നിങ്ങൾ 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 കാണിക്കുന്നത്? എന്തിനാണ് നിങ്ങൾക്ക് ഇത്ര കലി അതിനോട്?
നമുക്ക് മനസ്സിലാക്കാം, ബി ജെ പി പറഞ്ഞിരുന്നുവെങ്കിൽ, ആർ എസ് എസ് പറഞ്ഞിരുന്നുവെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അവർക്ക് വേദനയുണ്ട്. അവരുടെ ഒരു ശക്തനായ നേതാവ് അവരുടെ നിലപാടുകളെ ഉപേക്ഷ ഉപേക്ഷിച്ച് വിമർശിച്ചുകൊണ്ട്, അത് ഒരു കാര്യം ആലോചിക്കണം. അതായത് കോൺഗ്രസിൽ എത്തിയതിനു ശേഷം അദ്ദേഹം നഖ ശിഖാന്തരം എതിർത്ത്, പല്ലുകൊണ്ടും നഖം കൊണ്ടും പറയുന്ന, പൊളിറ്റിക്സിൽ പറയുന്ന പോലെ എതിർക്കുന്ന ഒരു പാർട്ടി, ബി ജെ പിയും ആർ എസ് എസിനെയും എതിർത്ത് സംസാരിക്കുന്ന ഒരു നിലപാടിലേക്ക്, ഒരു ഉറച്ച ശബ്ദത്തിലേക്ക് അദ്ദേഹം മാറി വന്ന ഒരാളാണ്. തീർച്ചയായും അദ്ദേഹത്തെ ഈ ഈ വർഗീയത ഉപേക്ഷിച്ച് വരുന്ന ഏതൊരു മനുഷ്യനെയും നമുക്കറിയാം, കേരള സമൂഹം അത് ഈ പറയുന്ന പോലെ പാർട്ടിയെ കുറിച്ച് ചിന്തിക്കേണ്ട, അല്ലാതെ തന്നെ നെഞ്ചിലേറ്റും. സഖാക്കളിൽ ചിലർക്ക് പോലും, ഭൂരിപക്ഷം ആളുകൾക്ക് പോലും അത് ഇഷ്ടമായിട്ടുണ്ട്. പക്ഷേ ആ ഒരു മാറ്റം ഇവിടെയുള്ള ചില നേതാക്കന്മാർക്ക് ചൊറിച്ചിലും കടിയുമാണ്. ബി ജെ പിക്ക് ചൊറിഞ്ഞുവെങ്കിൽ, ബി ജെ പിക്ക് കടിയുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹം അദ്ദേഹം അവരുടെ പാർട്ടിയിൽ നിന്ന് മാറിയിട്ട് അവരെ പാർട്ടി വിമർശി വിമർശിക്കുന്നു എന്നുള്ള നിലപാട് എടുക്കുമ്പോൾ ബി ജെ പിക്ക് ചൊറിയാം. അത് കണ്ട് എന്തിനാണ് സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫിലെ സഖാക്കന്മാർ ഇങ്ങനെ ചൊറിയാൻ നിൽക്കുന്നത്? അതിന്റെ ആവശ്യമില്ലല്ലോ. ഈ മറ്റൊരു കാര്യം പറയാനുള്ളത്, എന്തിനാണ് അദ്ദേഹത്തെ ഇങ്ങനെ വേട്ടയാടുന്നത്? സന്ദീപ് വാര്യർ നമുക്കറിയാം, നമ്മൾ പോലും പലപ്പോഴും എതിർത്ത, അദ്ദേഹത്തിന്റെ മുമ്പ് നിന്ന നിലപാടിൽ എതിർത്ത മാധ്യമ സ്ഥാപനമാണ് നമ്മുടേതൊക്കെ. പക്ഷെ ഇപ്പൊ എന്താണ്, ഒരു വർഗീയതയിൽ നിന്നും മാറി മനുഷ്യനായി ചിന്തിച്ചുകൊണ്ട് സ്നേഹത്തിന്റെ കടയിലേക്ക്, രാജീവ് രാഹുൽ ഗാന്ധി പറയുന്ന പോലെ സ്നേഹത്തിന്റെ കടയിലേക്ക് എത്തിയൊരു മനുഷ്യനാണല്ലോ അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഈ ഒരു കോൺഗ്രസിലേക്കുള്ള നിലപാട് മാറ്റത്തിന് ശേഷം അദ്ദേഹത്തിന്റെ പ്രസംഗം ശ്രദ്ധിച്ചായിരുന്നു. എല്ലായിടത്തും സ്നേഹവും മതേതരത്വവും സൗഹാർദ്ദവും, എല്ലാ ഇവിടെ മതങ്ങളെയും മതമില്ലാത്തവരെയും ഒക്കെ സ്നേഹിക്കണമെന്നല്ലേ അദ്ദേഹം പറയുന്നത്. പിന്നെ എന്തുകൊണ്ടാണ്, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ സി പി എം ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തെ എതിർക്കുന്നത്? ഇന്നലത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടായിരുന്നോ ശ്രീ സന്ദീപ് വാര്യരുടെ? അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടാൽ മാത്രം മതി അദ്ദേഹത്തിന്റെ നിലപാട് മാറ്റത്തിന്റെ അടിയുറച്ച ശബ്ദം എവിടുന്ന് വന്നു, അദ്ദേഹം ഏതൊക്കെ രീതിയിൽ ഇവിടുത്തെ മുസ്ലിം സമുദായത്തെക്കുറിച്ച്, മുസ്ലിമിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ നാവിൽ നിന്നും നല്ല മനസ്സിലായി. അദ്ദേഹം പറഞ്ഞൊരു വാക്ക് കേട്ടു നോക്ക്. ഖലീഫ ഉമറിനെ നിങ്ങൾക്കറിയുമോ? അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ ഇവിടെയുള്ള മുസ്ലിം സമുദായത്തിലെ ചില ആളുകൾ, അതായത് വ്യക്തി താല്പര്യവും പണത്തിനും പദവിക്കും പ്രശസ്തിക്കും വേണ്ടി, കള്ളങ്ങൾക്ക് വേണ്ടി, കള്ളത്തരങ്ങളും അതുപോലെ തന്നെ കള്ള സമ്പാദ്യങ്ങൾക്കും വേണ്ടി ഇവിടെയുള്ള നല്ല കാര്യങ്ങളെ എതിർക്കുന്ന, തന്റെ തന്റെ ജീവിതത്തിന് വേണ്ടി, തന്റെ ജീവിതത്തിന്റെ ആ സാമ്പത്തികത്തിന് വേണ്ടി ഇവിടെയുള്ള നല്ല കാര്യങ്ങൾ എതിർക്കുന്ന ചില കള്ള മുസ്ലിം നാമധാരികളായ ആളുകൾ തന്നെ എതിർക്കുമ്പോൾ അവരുടെ മുന്നിലേക്ക് ഉമറിന്റെ ജീവിതം, ഖലീഫ ഉമറിന്റെ ജീവിതം ഇട്ട് കൊടുക്കുകയാണ്, എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ് അദ്ദേഹം ആരായിരുന്നു എന്നുള്ളത്. കുറച്ച് ആത്മീയമായി പറയുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയൊരു ശത്രുക്കളിൽ ഒരാ ഒരാളായിരുന്നു ഖലീഫ ഉമർ എന്ന് പറയുന്നത്. അദ്ദേഹം ഖുർആൻ കേട്ടതിന് ശേഷം ഇസ്ലാമിലേക്ക് കടന്നു വരികയും പിന്നെ ഇസ്ലാമിന്റെ മുഖമായി മാറുകയും ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്ത് മരിക്കുകയും ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞതും അദ്ദേഹത്തിന്റെ ജീവിതവും ഈ ശ്രീ സന്ദീപ് വാര്യർ പറഞ്ഞതും ഏകദേശം ഒന്നല്ലേ? ഞാൻ മറ്റൊരു നിലപാടിൽ നിന്നും ഈ എൻ്റെ ഒരു നല്ലൊരു സ്നേഹത്തിന്റെ നിലപാടിലേക്ക് വന്നു, അതിന് നിങ്ങൾ അംഗീകരിക്കുമെന്ന് അദ്ദേഹം പറയുന്നത് എന്തിനാണ് വിമർശിക്കുന്നത്? ഓക്കെ, ഇനി മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ചില ഒന്ന് രണ്ട് കമന്റ്സുകൾ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു ഇതുപോലുള്ള വാർത്തകൾ വരുമ്പോഴത്തേക്ക്. അതിൽ പറഞ്ഞിരിക്കുന്നത് സന്ദീപ് വാര്യർ പിന്നെ ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നത് സിമ്പിൾ വൽക്കരിച്ചു, അതുപോലെ വർഗീയത പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനൊക്കെയുള്ള ഒറ്റ ഉത്തരം എന്ന് പറയുന്നത്, ഈ ടോയ്ലറ്റ് ഇരിക്കുമ്പോൾ ഒരിക്കലും ടോയ്ലറ്റ് ഇരിക്കുന്ന സമയത്ത് അത്തറിന്റെ സുഗന്ധം പ്രതീക്ഷിക്കരുത്. അത് പ്രതീക്ഷിക്കണമെങ്കിൽ, അത് കിട്ടണമെങ്കിൽ ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് നല്ല ആളുകളുമായി സഹവസിക്കുമ്പോൾ, നല്ല സ്ഥലങ്ങളിലേക്ക് വരുമ്പോൾ ആ ഗന്ധം, അവിടെയുള്ള അത്തറിന്റെ സുഗന്ധം എല്ലാവർക്കും കിട്ടും. അതാണ് അതിന്റെ ഉത്തരമായി പറയാനുള്ളത്. ഓക്കെ, ഇനി മറ്റൊരു കാര്യത്തിൽ കാര്യത്തിൽ വരികയാണെങ്കിൽ സരിന്റെ ഭാഗത്ത് വലിയൊരു തെറ്റ് ഇതിലുണ്ട്. ആ ഒരു തെറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം സരിൻ അവരെ തോൽക്കാനാണ് സാധ്യത. കാരണം അദ്ദേഹത്തിന്റെ ഏകദേശമൊക്കെ ഒരു ഒരു ഞങ്ങളുടെ ഒരു സർവേയിൽ തന്നെ പറഞ്ഞ കാര്യമാണ്, ഒരു രണ്ടാഴ്ച മുമ്പ് വരയ്ക്ക് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിലായിരുന്നു അവിടെ നിന്ന് നിന്നത്. പക്ഷേ ഈ സന്ദീപ് ജി വാര്യരുടെ വരവോടുകൂടി അവിടെ ജയിക്കുക എന്ന് മാത്രമല്ല, അവിടെ ഒരു ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കാനുള്ള എല്ലാ സാധ്യതയും അവിടെ തുറന്നു കിടപ്പുണ്ട്. അതിന്റെ കലി കൊണ്ടോ അതിന്റെ ഒരു ഭയം കൊണ്ടോ ആയിരിക്കണം ഇത്തരത്തിലുള്ള വൃത്തികെട്ട പൊളിറ്റിക്സിലൂടെ ഇവർ വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ അതൊരു വമ്പൻ പരാജയമായി പോയെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാര്യം ഇവിടെയുള്ള ഓരോരുത്തരെ മനുഷ്യ ഓരോരുത്തരുടെ മനസ്സിലും വർഗീയതയില്ലാത്ത മതേതരത്വമുള്ള ഓരോരുത്തരുടെ മനസ്സിലും സന്ദീപ് വാര്യർ അദ്ദേഹത്തിനെ അദ്ദേഹം സന്ദീപ് വാര്യരെ ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിനെ കുറിച്ച് എത്ര വിമർശിച്ചാലും അദ്ദേഹത്തിന്റെ ഇമേജ് താഴില്ല. ഇനി ഓരോ ദിവസം പൊങ്ങി പൊങ്ങി പോത്തേ ഉള്ളൂ. ഒന്ന് പാലക്കാട് തന്നെ ആലോചിച്ച് നോക്കൂ, അദ്ദേഹം വന്നതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ്, അതായത് ജനങ്ങൾക്കിടയിലുള്ള ആവേശം എത്രത്തോളം വലുതായി കഴിഞ്ഞു. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളത്. പൊളിറ്റിക്സ് പൊളിറ്റിക്സ് എല്ലാവർക്കും ആകാം, വോട്ട് പിടിക്കാം, പക്ഷെ അത് മാന്യത മാന്യമായി വോട്ട് പിടിക്കുക. തോൽക്കുകയാണെങ്കിൽ അന്തസ്സായി തോൽക്കുക. ഇനിയെങ്കിലും അടുത്ത ഇലക്ഷനുകളിൽ ഇത്തരത്തിലുള്ള വൃത്തികെട്ട പ്രചാരണങ്ങൾ ഒഴിവാക്കി മാന്യമായി വോട്ട് പിടിക്കുക, മാന്യമായി ഇലക്ഷൻ പ്രചരണം നടത്തുക.